സങ്കീർത്തനങ്ങൾ 130-ന്റെ 7-ാം വാക്യം. ഇസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. ഇസ്രായേലേ എന്നുള്ളിടത്ത് നമ്മുടെ പേരെഴുതി അങ്ങ് വായിച്ചാൽ മതി. കാരണം ദൈവത്തിൻ്റെ വചനം എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. അവൻ ഭൂമിയെ സൃഷ്ടിച്ചുണ്ടാക്കി, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ ഉണ്ടാക്കിയത്, പാർപ്പിനത്രേ. അപ്പോൾ ഭൂമിയിൽ പാർക്കുന്ന മനുഷ്യൻ, ദൈവമുണ്ടോ? ഈ നക്ഷത്രം ഉണ്ടായത് എങ്ങനെയാണ്? ദൈവം ഒരു സത്യമാണോ? കുരങ്ങിൽ നിന്നല്ലേ മനുഷ്യനുണ്ടായത്? ഇങ്ങനെയൊക്കെ ശാസ്ത്രം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അവരോട് പറയുന്നത്, കലനുറുക്കുകളുടെ ഇടയിൽ ഒരു കലനുറുക്കായിരിക്കെ തന്നെ സൃഷ്ടിച്ചവനോട് തർക്കിക്കുന്നവനയ്യോ കഷ്ടം. അപ്പനോട് നീ എന്നെ ജനിപ്പിച്ചതെന്നെന്നും അമ്മയോട് നീ എന്നെ പ്രസവിച്ചതെന്നെന്നും ചോദിക്കുന്നവനയ്യോ കഷ്ടമെന്നാണ്. മനുഷ്യ, നീ എത്ര ചെറുതാണ് ദൈവത്തിൻ്റെ മുമ്പിലെന്ന് തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഒരു മനുഷ്യൻ പാപത്തിൽ വീണു, അവൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അവൻ്റെ ജീവിതത്തിൽ ഇരുട്ടായിരിക്കുന്നു, അവൻ എല്ലാ മാർഗവും പരീക്ഷിച്ചു, മനുഷ്യരുടെ പുറകെ പോയി, അവൻ്റെ സ്വന്തം അധ്വാനത്താൽ ശ്രമിച്ചു, ഒന്നും സക്സസ് ആകുന്നില്ല, കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക. പക്ഷെ അർദ്ധരാത്രി കുറ്റാക്കൂരിരുട്ടിൽ അവൻ്റെ മനസ്സിലൊരു വെളിച്ചം കിട്ടി, എനിക്ക് കർത്താവിലെ രക്ഷയുള്ളൂ. അവനവൻ്റെ മനസ്സിനോട് പറയാണ്, മനസ്സേ ഉണരുക, വീണയും കിന്നരവുമായുള്ളവരെ ഉണരുക, ഇസ്രായേലിന് യഹോവയിൽ മാത്രമേ രക്ഷയുള്ളൂ, അവൻ്റെ പക്കൽ കൃപയുണ്ട്, അവൻ നിന്നോട് ക്ഷമിക്കുന്ന പോലെ വേറെ ആർക്കും ക്ഷമിക്കാൻ കഴിയുകയില്ല, അവൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ ആർക്കും നിന്നെ സ്നേഹിക്കാൻ കഴിയുകയില്ല, അവൻ റീസൺ ചെയ്യുന്ന പോലെ, അവൻ നിന്നെ ന്യായീകരിക്കുന്ന പോലെ ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല, നിനക്ക് പോലും കഴിയില്ല. അതുകൊണ്ടല്ലേ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ഒരുത്തൻ തെറ്റ് ചെയ്ത് കുഴപ്പത്തിൽ വീണ് അവൻ അവനെ തന്നെ കുറ്റപ്പെടുത്തക്കവണ്ണം പിശാച് അവനോട് സംസാരിക്കുമ്പോൾ പുതിയ നിയമം പറയുന്നു, പുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാണ്. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ ഉത്തരമരുളുന്ന ഒരു ശബ്ദം നോക്കിക്കേ, അവിടെ ഒരു വശത്ത് രണ്ട് കൊമ്പുകൾക്കിടയിൽ ഈ മനുഷ്യൻ എങ്ങനെ രക്ഷപ്പെടും? വലത് ഇടത്, കറുപ്പ് വെളുപ്പ്, സത്യം അസത്യം, ധർമ്മം അധർമ്മം. ഈ കൊമ്പുകൾക്കിടയിൽ നിന്ന് ഇവനെ രക്ഷിക്കാൻ ഒരാൾക്കേ കഴിയുകയുള്ളൂ, അവന് വേണ്ടി മരിച്ചവൻ, അവനെ സ്നേഹിച്ചവന് വേണ്ടി മരിച്ചവൻ. മരിക്കാൻ ആൾക്കാരൊക്കെ കാണും, സ്നേഹിച്ച് മരിക്കാൻ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ. ഇനി അങ്ങനെ ഒരാൾ ഉണ്ടാകത്തുമില്ല, ഇനി അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല. വിളിക്കുമ്പോൾ നമ്മുടെ അടുത്തിറങ്ങി വരുന്ന, പ്രാർത്ഥനാ മുറിയിൽ ഇറങ്ങി വരുന്ന, പാപികളെ സ്നേഹിക്കുന്ന നസ്രത്തിലെ തച്ചൻ. ഏതെളിയവനും ഏത് രാജാവിനും അവൻ്റെ അടുക്കെ വരാം. ഹല്ലേലൂയ.
കാരണം വലിയ പ്രപഞ്ചമുണ്ടാക്കിയിട്ട് സ്വർഗത്തിൽ പോലും ഒതുങ്ങാത്തവൻ, സ്വർഗാദി സ്വർഗത്തേക്കാൾ വലിയവനായവൻ ഗലീലയിലെ കൊച്ചു ഗ്രാമത്തിൽ കൊച്ചു വീട്ടിൽ കൊച്ചു തച്ചനായി ജീവിച്ചു. അതുകൊണ്ട് നിനക്ക് പ്രതീക്ഷയുണ്ട്. മനുഷ്യരൊക്കെ തള്ളിക്കളയുന്ന അവരുടെ കുറ്റമല്ല, അവർക്കൊരു ലിമിറ്റില്ലേ? ഒരു കുടത്തിൽ കൊള്ളാവുന്ന വെള്ളമല്ലേ അതിൽ കൊള്ളുകയുള്ളൂ. അതിലൊരു ടാങ്കിലെ വെള്ളം ഒഴിക്കാൻ പറ്റുമോ? അപ്പോൾ നിന്റെ കൂട്ടുകാരനെയോ നിന്റെ ഉപദേശിയോ നിന്റെ അപ്പനെയോ അമ്മയെയോ നിന്നെ തള്ളിക്കളഞ്ഞ സ്നേഹിതരെയോ കുറ്റം പറയരുത്. അവരുടെ ലിമിറ്റ് കഴിഞ്ഞു. പക്ഷേ ലിമിറ്റ്ലെസ് ഗോഡുണ്ട്. ആകാശത്തെ ചാണുകൊണ്ട് അളക്കുന്നവൻ, ഭൂമിയിലെ വെള്ളത്തെ ഉള്ളം കയ്യിലെടുക്കുന്നവൻ, പൊടിയെ നാഴിയിൽ കൊള്ളിക്കുന്നവൻ, അവന് നിന്നെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, കൃപയും വീണ്ടെടുപ്പും. വീണുപോയോ? വീണതിനെ വീണ്ടും എടുക്കുന്നതിനാണ് വീണ്ടെടുപ്പെന്ന് പറയുന്നത്. എന്നേക്കുമായൊരു വീണ്ടെടുപ്പ് പുത്രൻ സാധിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് അവൻ്റെ രക്തത്തിനോട് നിങ്ങൾ കാണിക്കുന്ന നന്ദി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി മരിച്ചു, നിങ്ങൾ അതിൻ്റെ ബെനിഫിറ്റ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ അപ്പൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി, നിങ്ങൾ ഇപ്പോഴും വല്ലവരിക്കലും കൈനീട്ടി നടന്നാൽ, നിങ്ങളിപ്പോഴും ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്ത് ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് സമ്പന്നനായ അപ്പൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോയാൽ ബ്ലോക്ക് ചെയ്യും ദൈവം. ബ്ലോക്ക് ചെയ്യുന്നത് സ്നേഹം കൊണ്ടാണ്. എന്തിനാണ്? നീ തിരിച്ചു വരണം, നിന്റെ കണ്ണ് തുറക്കണം, നിന്റെ അപ്പനാരാണെന്നറിയണം, നിന്റെ സ്രഷ്ടാവാരാണെന്നറിയണം, നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി അറിയണം. അപ്പോൾ നീ പറയും, എനിക്കിത്രയും പ്രായമായി, ഇനി എന്ത് പദ്ധതിയാ? ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ, നിനക്കൊരു നിയോഗമുണ്ട്. ആരും ആയിക്കൊള്ളട്ടെ, നീ ഏതു പ്രായമായിക്കൊള്ളട്ടെ, അവൻ്റെ കൃപയിലേക്കും വീണ്ടെടുപ്പിലേക്കും നിന്നെ തന്നെ സമർപ്പിക്കുക. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുക, ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. യഹോവയെ കാത്തിരിക്കുക, കർത്താവിനെ അന്വേഷിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രായോഗിക മാർഗം എന്താണ്? പ്രാർത്ഥന, വചനധ്യാനം, പിന്നെ കൂട്ടായ്മ. നിങ്ങൾക്ക് സഭയോടൊരു ബന്ധമുണ്ടാകണം, വിശുദ്ധന്മാരോട് ആത്മാവിലൊരു ബന്ധമുണ്ടാകണം. പുറകെ കൈ കൊടുക്കുന്ന അല്ല വിഷയം, പുറമേ ചിരിക്കുന്നതുമല്ല വിഷയം. സഭയ്ക്ക് നൊന്താൽ നിങ്ങൾക്ക് നോകുന്നൊരു മനസ്സ്, സഭയെ പീഡിപ്പിച്ചെന്ന് കേട്ടാൽ വിഷമിക്കുന്ന ഒരു ചിന്താഗതി, സഭയ്ക്കൊരു നന്മ വന്ന് കേട്ടാൽ അവരോടുകൂടെ സന്തോഷിക്കാൻ പറ്റുന്ന മനോഭാവം, അത് നിങ്ങൾ നേടിയാൽ എല്ലാം നേടി. കാരണം സഭയുടെ തലയായവൻ നിങ്ങളിൽ സന്തോഷിക്കും. അവൻ തന്നെയാണ് സകല വാഴ്ചയ്ക്കും അധികാരങ്ങൾക്കും തലയായിരിക്കുന്നത്. അപ്പൊ സഭയുടെ തലയായവനാണ് ഗവൺമെന്റുകൾക്ക് തല. അപ്പൊ ഗവൺമെന്റുകളിൽ നിന്ന് വിഷയങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഗവൺമെന്റിലേക്ക് പരിഹാരത്തിനായി ഓടിച്ചെല്ലണോ? സഭയുടെ തലയായവനില്ലേ, അവൻ പരിഹരിക്കല്ലേ? ഇവരെല്ലാം കൂട്ടിയാൽ കൂടുവോ? സർവശക്തൻ, സ്രഷ്ടാവ്, ബലമുള്ളവൻ, ജാതികളുടെ രാജാക്കന്മാരെ ഉണർത്തി സ്വന്തം ജനത്തെ രക്ഷിച്ചവൻ. കോരെശ് എൻ്റെ ഇടയൻ, അവനെൻ്റെ ഹിതമൊക്കെയും ചെയ്യും. വാതിലുകൾ അവന് തുറന്നിരിക്കേണ്ടതിന് ഞാൻ അവനെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. കണ്ടോ, കർത്താവിനറിയാം ആരെയൊക്കെ ഏതൊക്കെ പൊസിഷനിലിരുത്തണം, ആരെയൊക്കെ ഉണർത്തണം, ആരെ കണ്ട് കാര്യങ്ങൾ ചെയ്യിക്കണമെന്ന്.
അങ്ങനെ കാര്യങ്ങളെല്ലാം ഓടുന്നത് നമ്മളറിയുന്നില്ലെന്നേ ഉള്ളൂ. പ്രപഞ്ച സൃഷ്ടി മുതൽ ഇതുവരെ കർത്താവ് ഭരിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകത്തിന് ഒരു രാജാവിന് ഈ വെളിച്ചം കിട്ടിയപ്പോൾ അവന്റെ ജീവിതം മാറി. ഭൂമിയിലെ സകല മാനുഷാധികാരങ്ങളെയും വില്ലേജ് ഓഫീസറെയും ജില്ലാ കളക്ടറെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും മന്ത്രിയെയും പ്രസിഡന്റിനെയും അമേരിക്കൻ പ്രസിഡന്റിനെയും യഹോവ വാഴുന്നു എന്നുള്ള വെളിച്ചം കിട്ടി. എപ്പോഴാണ് കിട്ടിയത്? രാത്രി ഇരുട്ടത്താണ് കിട്ടിയത്. ഇരുട്ടിലാണ് വെളിച്ചം വരുന്നതേ. എല്ലാവരും ഉറങ്ങുമ്പോൾ ഉറങ്ങാതിരിക്കണം, വെളിച്ചം വരും. ദൈവം വെച്ചിരിക്കുന്ന പാവം പെരുകിയെടുത്താണെന്നേ കൃപ പെരുകിയത്. നിന്റെ ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, ശൂന്യതയും വന്നെടുത്താണെന്നേ നീ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങിയത്. അവൻ സകലതും നന്മയ്ക്കായിട്ട് മാറ്റും. വിശുദ്ധിക്ക് വേണ്ടി ഒരു ആഗ്രഹം ദൈവം നിനക്ക് തന്നില്ലേ? മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനോഭാവം ഇപ്പോൾ ഉണ്ടായില്ലേ? കരയുന്നവരോടുകൂടെ കരയാനും സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കാനും നിനക്ക് പറ്റുന്നില്ലേ? ദൈവം നിന്നിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. ദൈവം നിനക്ക് മാറ്റം വരുത്തും. അവൻ്റെ കൃപയും വീണ്ടെടുപ്പും നിനക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് പറയുന്നു, പ്രാർത്ഥനക്കാരാ, യേശുവിൽ പ്രത്യാശ വയ്ക്കുക. കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക. യേശു നിന്നെ വിളിക്കുന്നു.